Hi hello, GREEN2WORLD-ൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ തമിഴിൽ കണ്ട പോലെ നമ്മൾ താറാവിന് വേണ്ടിയിട്ട് പടുതാക്കുളം സെറ്റ് ചെയ്യണ വീഡിയോ ആണിത്. ഇത് നമ്മൾ ഒരുപാട് സമയം എടുത്തിട്ടാണ് ചെയ്യുന്നത്. ഒരു 6 ദിവസം 7 ദിവസമൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ അപാകതകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ഈ ബാത്റൂമിൽ നിന്നുള്ള വെള്ളം കണ്ടോ, കുളിക്കുന്ന വെള്ളമാണ്. അത് മൊത്തം ഈ കുഴിയിൽ വന്ന് വീണത്. താറാവിന് കുളിക്കാനും ചെളിയിൽ വേണമെങ്കിൽ കുത്താനൊക്കെ ആയിട്ട് അതാണ് വെച്ചത്. പിന്നെ നമ്മൾ അവിടെ ചെറിയൊരു ബേസിൻ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഇവിടെ വലുതും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലാണ് ഈ 3 വെള്ളത്തിലാണ് ഇവർ കളിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഡ്രമ്മ് മുറിച്ചിട്ട് ടാങ്ക് സെറ്റ് ചെയ്യണമെന്ന്. പക്ഷെ അത് നിൽക്കണില്ല. നമ്മളൊരു കുളം അടിക്കാനാണ് പോണത്. കുളം എന്ന് വെച്ചാൽ പടുതാക്കുളം സെറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ മീൻ കുളത്തിനൊരു കുഴി കുത്തിണ്ടായി. ഇത് നമുക്കിനി വേണ്ടെന്ന് വെച്ചാൽ പറമ്പ് നിറച്ച് കുളം വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്, കുഴി വേണ്ടാന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ കുഴി മൂടാൻ പോണത്. ഈ കുഴി വെറുതെ മൂടല്ല, ഇതിൽ ഗ്രില്ലൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ഫുള്ളും ഒരു വശം മറയ്ക്കാനുണ്ട്. അതിന് ശേഷം അവിടെ കിടക്കുന്നുണ്ട്. അവിടെയാണ് നമ്മൾ ഫുള്ളും ചവറ് കത്തിക്കുന്നത്. ആ ചവറ് മൊത്തം ഇങ്ങോട്ട് മാറ്റണം. എന്ന് വെച്ചാൽ കുന്നുകൂടി കിടക്കണം അവിടെ. ഇതിൻ്റെ അടിയിൽ കത്താത്ത ചവറുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒടുക്കി വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ 2 വാഴക്കണ്ണ് അങ്ങനെ വെച്ച് കൊടുക്കണം. നമ്മുടെ ടാങ്ക് അടിക്കാൻ പോണ സ്ഥലം എന്ന് വെച്ചാൽ ഇത് ഇവിടെയാണ്. ഇവിടെയാണ് നമ്മൾ നീളത്തിൽ കുഴി എടുത്തിരിക്കുന്നത്. ഒരു 5 അടി നീളം ഉണ്ടാവും, ഒരു 1.5 അടി വീതി ഉണ്ടാവും. പിന്നെ അപ്പുറത്തോടെ തിണ്ട് കിടക്കുന്നുണ്ട് കണ്ട. അപ്പുറത്ത് ഓൾറെഡി തിണ്ടുണ്ട്. എന്ന് വെച്ചാൽ മുകളിൽ നിന്ന് വരുന്ന വെള്ളം ഇതാ വീട് കണ്ട, ആ വീടിൻ്റെ മുകളിൽ നിന്ന് വെള്ളം അതിൻ്റെ പൊക്കത്തൊരു വീടുകളുണ്ട് കേട്ടോ. പൊക്കത്ത് വീടുകളിൽ നിന്ന് ഫുള്ളും വെള്ളം വരുന്നത് നമ്മുടെ ഈ വഴി കൂടെയാണ് വരുന്നത്. പിന്നെ അവരുടെ ഇതിങ്ങനെ പോയിട്ട് ഒരു മൂല വരുന്നുണ്ട് കണ്ട, ഈ മൂലയിൽ നിന്നും വരുന്നുണ്ട്. ആ കാണുന്ന മൂലയിൽ നിന്നും വെള്ളം വരുന്നുണ്ട്. രണ്ട് വശത്തോടെയാണ് ഈ പറമ്പിൽ കൂടെ വെള്ളം വരുന്നത്. അപ്പോൾ അതാണ് ആ തിണ്ട് വെച്ചേക്കണത്. ആ തിണ്ട് നമ്മൾ വെച്ചതല്ല. അപ്പോൾ ആ തിണ്ടുള്ള കാരണം നമുക്ക് അവിടെ പൊക്കേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള ഈ സൈഡൊന്ന്, ബാക്കി 3 സൈഡ് നമുക്കൊന്ന് ലെവൽ ചെയ്തെടുക്കണം. അതിന് ശേഷം നമ്മൾ തുണി വിരിച്ച് കഴിഞ്ഞിട്ട് ലോക്കൽ ടാർപ്പായുണ്ട്. ലോക്കൽ ടാർപ്പായിട്ടിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ നീല ടാർപ്പായിടും. നീല ടാർപ്പായിട്ട് വെള്ളം നിറച്ചിട്ട് ഓടും കഷ്ണം വെക്കും. അതിന് മുന്നേ നമ്മൾ ടാർപ്പായി കീറാണ്ടിരിക്കാനായിട്ട് ആ നീല ടാർപ്പായുടെ മുകളിൽ കൂടെ വേറെ കറുപ്പ ടാർപ്പായി കൂടി വെറുതെ ഇടുന്നുണ്ട്. വെറുതെ ഇട്ട് ഓടൊന്ന് വെച്ച് ലെവൽ ചെയ്ത് വെക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ടാർപ്പായി കീറാണ്ടിരിക്കാനാണ്. അപ്പോൾ നമുക്ക് കുറച്ച് നാൾ കൂടുതൽ കിട്ടും ടാർപ്പായ കീറാണ്ടിരിക്കാൻ. അപ്പം നമ്മൾ മുണ്ട് വിരിച്ച് സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ രണ്ട് ലെയർ മുണ്ട് നമ്മൾ വിരിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ബ്ലാക്ക് ടാർപ്പായി ഇടണം. ഒരു 75 രൂപ കിലോന് വരണുള്ളൂ ആ ടാർപ്പായി ഇടണം. പിന്നെ നമ്മുടെ പണ്ടത്തെ ടാങ്ക് എന്ന് പറയാനായിട്ട് ഇതവിടെ വാത്തകൾ നിൽക്കുന്നുണ്ട്. അവിടെ തന്നെ അത് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇത് കണ്ട രണ്ട് വാഴ നിൽക്കുന്നുണ്ട്. അവിടെയാണ് നമ്മുടെ വാത്തകൾ കുളിക്കാനുള്ള ടാങ്ക് ഉണ്ടായിരുന്നത്. അത് പൊളിച്ച് കളയേണ്ടി വന്നു. പൊളിച്ച് കളഞ്ഞപ്പോൾ അവിടെ ഞാൻ 2 വാഴ വെച്ച് കൊടുത്തു. നമുക്ക് സ്ഥലം കളയാനില്ല. അപ്പോൾ അത് കാരണം അവിടെ 2 വാഴ കൂടി വെച്ച് കൊടുത്തു.
ഇതിൻ്റെ മുകളിൽ ലോക്കൽ ടാർപ്പായുണ്ട്, ഞങ്ങൾ പെയിൻറ്റ് പണിക്കാർ ഉപയോഗിക്കുന്ന ടാർപ്പായുണ്ട്. ആ ടാർപ്പായ വാങ്ങിക്കും. ഒരു കിലോനാണ് പൈസ വരുന്നത്. അത് വാങ്ങിയിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ വിരിച്ചിട്ട് നമ്മുടെ കൂടിൻ്റെ മുകളിൽ ടാർപ്പായ എടുക്കുന്നുണ്ട്. ആ ടാർപ്പായനെ നമ്മൾ ഇതിലേക്ക് വിരിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ആ ടാർപ്പായ മൊത്തം വെള്ളം അകത്തേക്ക് വീഴണത്, കൂടിൻ്റെ ഉള്ളിലേക്ക് വീഴണ വെള്ളം. അപ്പോൾ അത് കാരണം ആ ടാർപ്പായ മാറ്റി വലിയ ടാർപ്പായ വാങ്ങിയിട്ട് അത് 9x6 ടാർപ്പായ. നമ്മൾ വാങ്ങിക്കുന്നത് 12x12. അപ്പോൾ രണ്ട് വശത്തേക്കും വെള്ളം കിടക്കാത്ത രീതിയിൽ നമുക്ക് ഫുള്ളും വിരിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെയാണ് കിടക്കുന്നത് കേട്ടോ. മുണ്ട് വിരിച്ചിട്ട് നമ്മൾ വെള്ളമുണ്ട് മാത്രം നടുക്ക് വിരിച്ചിട്ടുള്ളൂ. സൈഡിൽ കർട്ടൻ്റെ തുണികളാണ് വിരിച്ചത്. പിന്നെ അപ്പുറത്തെ സൈഡും ചാക്കാണ്. അതിൻ്റെ അടിയിൽ ടാർപ്പായ്ക്ക് ഒരു ബണ്ട് പോലെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അത് കണ്ട് അവിടേക്ക് ഇനി അധികം ഇത് തുണി വേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിൽ ആ ടാർപ്പായ നമ്മുടെ കയ്യിലുണ്ട്. അതെ, ഈ ടാർപ്പായാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ പെയിൻറ്റ് പണിക്കാർ ടൈലുമ്മ പെയിൻ്റ് ആവാണ്ടിരിക്കാൻ ഈ ടാർപ്പായാണ് ഉപയോഗിക്കുന്നത്. ഇത് കുറവിൻ്റെയാണ്. അപ്പോൾ ആ ടാർപ്പായ നമ്മൾ ഇതുമ്മ വിരിക്കണത് കേട്ടോ. പിന്നെ ഇത് ഈ മുകളിൽ കിടക്കുന്ന ടാർപ്പായ ഞാൻ മുന്നേ പറഞ്ഞ ടാർപ്പായ, ഇത് 9x6. അപ്പോൾ ഈ ടാർപ്പായ നമ്മൾ ഇതിൻ്റെ മുകളിൽ വിരിച്ചത് ഈ കൂടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം വീഴാണ്ടിരിക്കാനാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് ഫുള്ളും വെള്ളം വീഴുക. അപ്പോൾ നമുക്ക് ഈ ടാർപ്പായ മാറ്റി ഇതിന് വലിയൊരു ടാർപ്പായ വിരിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഈ ടാർപ്പായ ഉപകാരത്തിൽ പെടണമെന്ന് വെച്ചാൽ നമ്മുടെ മീൻ കുളത്തേക്കായിരിക്കും ഉപകാരപ്പെടുക. വേറെ ടാർപ്പായ നമ്മൾ വാങ്ങിക്കുന്നില്ല. ഇനി അതൊക്കെ കീറാണെങ്കിൽ തന്നെ നമ്മൾ മീൻ വളർത്തുന്ന ടാർപ്പായ ഉണ്ട്. അത് ഇത്തിരി തൂക്കം കൂടിയതാണ്. തൂക്കം എല്ലാനും കൂടിയ ഒരു ടാർപ്പായാണ്. ആ സാധനം വാങ്ങി നമ്മൾ വീണ്ടും സെറ്റ് ചെയ്യണതായിരിക്കും. തൽക്കാലത്തേക്ക് നമുക്ക് ഇത് ഉപയോഗിക്കാം. അപ്പോൾ വണ്ടിയുടെ അവിടെ ടാർപ്പായിരിക്കുന്നുണ്ട്, അതപ്പോൾ പോയിട്ട് എടുക്കാം. കൊച്ചിൻ്റെ സൈക്കിളും വെച്ചിട്ടുണ്ട്. അതിൽ ബ്ലാക്ക് ടാർപ്പായി ഉണ്ട്, നമ്മുടെ വലിയ ടാർപ്പായി ഉണ്ട് കേട്ടോ. നമ്മുടെ കൂടിൻ്റെ മുകളിലേക്ക് ഇടാനുള്ള ടാർപ്പായി ഉണ്ട്. ഇത് 12x12 ടാർപ്പായ. ഇത് കടയിൽ ഒരു പീസ് കഴിയാറായിട്ടുണ്ടായിരുന്നു കേട്ടോ ടാർപ്പായ. അതും വാങ്ങി നമ്മൾ വേറെ കുറച്ചും കൂടി കൂടുതൽ വാങ്ങിയിട്ടുണ്ട്. അത് കൂടുതൽ വാങ്ങിയെന്ന് വെച്ചാൽ അത് മൊത്തം നമ്മൾ വിരിക്കുന്നുണ്ട്. പിന്നെ അതിൽ ചെറിയ ടാർപ്പായ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ടാർപ്പായിൽ വെള്ളം നിറച്ചിട്ട് ആ ടാർപ്പായ കീറാണ്ടിരിക്കാനായിട്ട് നമ്മൾ ഈ കുറഞ്ഞ ടാർപ്പായ ഉണ്ടല്ലോ, അതായത് നമ്മൾ ബാക്കി വന്ന ടാർപ്പായ അത് നമ്മൾ വിരിച്ചു കൊടുക്കണമായിരിക്കും സൈഡിൽ കൂടെ. പിന്നെ ഓടും വെക്കണം, ഓടും സൈഡിൽ കൂടെ വെക്കണം. ആ ഓടുമ്പോൾ ചവിട്ടിയിട്ട് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ അത് കീറൂല. നമ്മൾ സെൽഫി സ്റ്റാൻഡ് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്, അത് വെച്ചിട്ടാണ് ഇനി ഉള്ള പരിപാടി. അപ്പോൾ അത് ഞാൻ വിരിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ കീറണില്ല, ടാർപ്പായ നടു കീറണില്ല. ഇത് നല്ല അത്യാവശ്യം നീളം കിട്ടും, വലിപ്പം കിട്ടും കേട്ടോ. പക്ഷെ നമ്മൾ അങ്ങ് കീറണില്ല, അത് ഒറ്റ പീസായിട്ടാണ് ഇടുന്നത്. നമ്മളെങ്ങനെ വാങ്ങിയെന്ന് വെച്ചാൽ അതേപോലെയാണ് ഇടുന്നത്. അടിവശം മാത്രമേ നമ്മൾ സെറ്റ് ചെയ്യണുള്ളൂ.
ഇനിയൊന്ന് ചവിട്ടി ലെവൽ ചെയ്യണം. ചവിട്ടി ലെവൽ ചെയ്തിട്ട് നമുക്ക് നീല ടാർപ്പായിനെ അയക്കാനുണ്ട്. അത് അയച്ചിട്ട് വേണം നമുക്ക് ഒന്ന് സെറ്റ് ചെയ്ത് ഇടാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ടാർപ്പായ ഇടണത് കേട്ടോ. കറുപ്പ് ടാർപ്പായ ഇങ്ങനെയാണ് ഇടുന്നത്. ഇത് നമ്മൾ കീറണമെന്നില്ല. ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് നീല ടാർപ്പായും കൂടി ഇടേണ്ടതുണ്ട്. അപ്പോൾ നമുക്കത് അയക്കാം. എനിക്കങ്ങനെ ഫേമസ് ആവാനൊന്നും ഇഷ്ടമല്ല. അതായത് ക്യാമറയുടെ മുന്നിൽ വരാനോ അങ്ങനത്തെ ഒരു പരിപാടി എനിക്കറിയില്ല. പിന്നെ നമ്മുടേത് ജോലിയുടെ ഭാഗമായതുകൊണ്ട് ഞാൻ ഈ ഇടപെടുന്നുള്ളൂ. അതാണ് എന്നെ കാണിക്കാത്തത്. എനിക്ക് എന്നെ കാണിക്കാനല്ല എനിക്ക് താല്പര്യം, മറ്റുള്ളവരെ കാണിക്കാനാണ് എനിക്ക് താല്പര്യം വീഡിയോസുകളിൽ. അതാണ് ഞാൻ പൊതുവെ വരാത്തത് കേട്ടോ. ഇതിപ്പോൾ അവളുടെ കുളി കണ്ട, ഇതിപ്പോൾ ടാങ്ക് ഒക്കെ സെറ്റ് ചെയ്യാൻ പോകുമ്പോഴായിട്ട് മുന്നേ അവൾ അതിലിറങ്ങി കുളിക്കുന്നു. ഇവിടെ അതിന് പൈപ്പിൽ വെള്ളം വരുന്നതേ ഒരു ഒന്നരാടണ വരണേ വെള്ളം മൊത്തം. അപ്പം അത് അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് ഈ ടാർപ്പായ കെട്ടിയിട്ടാലും ഇപ്പം ഇന്നും നാളെയൊന്നും വെള്ളം വരില്ല. ഇപ്പം പട്ടികൾ കയറി കീറാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാനത് നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ച് തരണതാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിതിൻ്റെ എല്ലാ ഹോളിലും നമ്മൾ കയറിട്ട് വെള്ളം നിറച്ചതിന് ശേഷം മാത്രമേ നമുക്ക് കയറിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതായത് കറക്റ്റ് ഒട്ടി കിടക്കില്ലേ മണ്ണിൽ കയറിട്ട് കെട്ടുമ്പോഴേ തൂങ്ങി കിടക്കും ടാർപ്പായ. അത് നമ്മൾ വെള്ളം നിറച്ചതിന് ശേഷം നമ്മൾ ടൈറ്റ് ചെയ്ത് കയറിട്ട് കെട്ടുള്ളൂ.
നമ്മളിപ്പോൾ വിരിച്ച് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇത് നീളെത്തണില്ല, നമ്മൾ ഉദ്ദേശിച്ച പോലെ കിട്ടണില്ല. ഇതിൻ്റെ കൂടിയത് വേണം, അല്ലെങ്കിൽ 9x9 ഇനിയുള്ളത്. അതായത് 6x9 കഴിഞ്ഞ് ഇനി 9x9 ഉള്ളത്. അപ്പം നീളം ഇത്രയും തന്നെ നീളം കിട്ടും ചെയ്യും, അത്രയും തന്നെ വീതിയും നീളം ഒരേപോലെ തന്നെ കിട്ടും. അപ്പം അത് ഇപ്പം തൽക്കാലത്തേക്ക് വാങ്ങിക്കണം. നമുക്ക് ഇപ്പം മുട്ട ഇടുന്നുണ്ട്, അതാണ് നമുക്ക് വേണ്ടത്. വെള്ളത്തിൽ ഇറങ്ങി ഇവരും സെറ്റാവണം. അപ്പം നമുക്ക് എന്നിട്ട് വെച്ചാൽ ഇതിൻ്റെ നീളം ഒന്നും കൂടി കുറച്ച് കുറയ്ക്കണം. അപ്പം അതിന് ഈ തുണികളൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഒന്നും കൂടി മണ്ണിട്ട് ഒന്ന് ശരിയാക്കേണ്ടതുണ്ട്. ശരിയാക്കിയിട്ട് വേണം. കണ്ട എത്ര 3 ലെയറോളം നമ്മൾ അടിയിൽ ഇട്ടിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഈ ടാർപ്പായൊക്കെ വെക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ വെട്ടുകല്ലാണ്, വെട്ടുകല്ല് മണ്ണാണ്. അപ്പോൾ അത് കീറാൻ ചാൻസ് ഉണ്ട്. ഇതപ്പോൾ നമ്മൾ ലെവൽ ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇനി എന്നിട്ട് ചെയ്യുന്നത് വെച്ചാൽ ഇത് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ നമ്മളിത് മാറ്റും, ടാർപ്പായി മാറ്റി മുണ്ടൊക്കെ മാറ്റിയിട്ട് നമ്മൾ വെള്ളം വരുന്നതായിട്ട് മുന്നേ ആയിരിക്കും നമ്മൾ സെറ്റ് ചെയ്യണത്. അല്ലാണ്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ പട്ടികൾ വന്നിട്ട് ഈ കുഴി കാരണം കൊണ്ട് തണവ് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് എടുക്കും. അപ്പോൾ ഈ ടാർപ്പായി കീറും ചിലപ്പോൾ ഇങ്ങനെ. അപ്പോൾ അത് കാരണം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ടാർപ്പായി എടുത്ത് മാറ്റേണ്ടതുണ്ട്. അതിനുശേഷം ഞാനത് വെള്ളം നിറച്ചിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ അവിടുത്തെ വെള്ളം വിടുന്നതിൻ്റെ കണക്കൊക്കെ ശരിയാണ്. ഒരു നേരം കിട്ടുന്ന നേരത്തേക്കാണ് വിടണത് കേട്ടോ. എന്ന് വെച്ചാൽ ഇപ്പോൾ സമയം 12 മണിയായിട്ടുണ്ട്. ആ സമയത്താണ് വെള്ളം വിടണത്. അപ്പോൾ ഇത് നമ്മൾ അതിന് തൊട്ട് മുന്നേ നമ്മൾ ഫുള്ളും സെറ്റ് ചെയ്ത്, അതായത് അന്ന് വിരിച്ച പോലെ തന്നെ മുണ്ട് വിരിച്ച് അതിൻ്റെ മുകളിൽ കറുപ്പ ടാർപ്പായിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ ഈ നീല ടാർപ്പായിട്ടു. ഇനി വെള്ളം നിറച്ച് നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടണം. അതിന് ശേഷം ഈ അരുവശങ്ങളിൽ നമുക്ക് കറുപ്പ ടാർപ്പായി കൂടി ഇടേണ്ടതുണ്ട്. അതിട്ടിട്ടുള്ള ഞാൻ ഇനി അടുത്ത ദിവസം ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ വെള്ളത്തിൻ്റെ ഫോഴ്സൊക്കെ കുറഞ്ഞ് വരാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സാവകാശത്തിലാണ് വെള്ളം നിറയുന്നത്. പിന്നെ നമ്മൾ അവിടുത്തെ ചവറൊക്കെ എടുത്ത് നമ്മൾ കുഴി അടച്ചിട്ടുണ്ട് കേട്ടോ. കുഴി ഫുള്ളും നമ്മൾ അടച്ചിട്ടുണ്ട്. ഇത് വൈകുന്നേരമായത് നമുക്ക് നിങ്ങൾക്ക് കാണില്ല. അതിൻ്റെ മുകളിൽ കൂടെ മണ്ണിട്ടിട്ട് ഒന്നും കൂടി നമുക്ക് വേസ്റ്റ് കത്തിച്ചിട്ടുണ്ട്. ഇത് കണ്ട, ഇവിടെയാണ് നമ്മൾ ആ ചവറൊക്കെ ഇട്ട് മൂടി വെച്ചേക്കണത്. അപ്പോൾ നമ്മുടെ കൂടിൻ്റെ വൈകുന്നേരത്തെ വിഷ്വൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് കണ്ട, ഇങ്ങനെയാണ് നമ്മൾ മറ്റേ വലിയ ടാർപ്പായി നമ്മൾ വലിച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കണ്ട് ഇനി ഉള്ളിലേക്ക് വെള്ളം കയറില്ല. അതേപോലെ നമ്മൾ പുറത്തേക്കൊക്കെ നമുക്ക് ഇത്തിരി നീട്ടിയിട്ടിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളതാണ്. 12 × 12 ടാർപ്പായി ഇപ്പോൾ ഇട്ടേക്കണത്. അപ്പോൾ നമ്മൾ പഴയ ടാർപ്പായി നമ്മൾ മീൻ കുളത്തേക്ക് ഇട്ടു. പിന്നെ കോഴി കുഞ്ഞുങ്ങളൊക്കെ സെറ്റപ്പ് ആയിട്ടിരിക്കുന്നുണ്ട് അവിടെ. ആ ഹീറ്റ് ചെയ്തിട്ട് കാണില്ല കണ്ട കുഞ്ഞുങ്ങളൊക്കെ അവിടെ ഉണ്ട്. തള്ളക്കോഴി ഇപ്പോൾ മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് വൈകുന്നേരത്തെ നമ്മൾ ഷൂട്ട് ചെയ്തത്. ഇത് നമ്മൾ ബൾബ് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബൾബ് CFLൻ്റെ ബൾബ് ഇട്ടിട്ടുണ്ട്. വാത്തയ്ക്കും വെളിച്ചം അത്യാവശ്യം കാണുന്നുണ്ട്. ഇത് നമുക്ക് ഇരുട്ടത്ത് വീഡിയോ എടുക്കാണ്ടൊന്നും കാണുന്നില്ല. നമുക്ക് വെള്ളപ്പം നിറഞ്ഞിട്ടുണ്ട്, ഇനി നിർത്തണം. നമ്മൾ താറാവിനൊക്കെ പുറത്തിറക്കിയപ്പോൾ തന്നെ നമ്മുടെ തീറ്റ പാത്രമൊക്കെ പുറത്തിറക്കിയിട്ടുണ്ട്. പിന്നെ കുളത്തിൻ്റെ അവസ്ഥ ഒന്ന് പോയി നോക്കണം. വേണ്ട, ഇത് കുളം അടിച്ച് വെള്ളം നിറച്ചപ്പോൾ തന്നെ എൻ്റെ മോനതിൽ കയറി അവൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അതിൽ അതൊന്നും എടുത്തില്ല വീഡിയോ, എനിക്ക് മറന്നുപോയി ഞാൻ എന്ന് വെച്ചാൽ നമുക്കത്ര ഓടിയില്ല. അവൻ്റെ കുളി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓടൊക്കെ വിരിച്ച് സെറ്റ് ചെയ്തിട്ട് അവനെ ക്ലാസ്സിൽ പറഞ്ഞു വിട്ടു. എന്നിട്ടാണ് താറാവിനെ അയച്ചു വിട്ടത്. ഇതിപ്പോൾ അവർ നല്ല കുളിയുണ്ട് അവർ. ഇനിയിപ്പോൾ അവരുടെ മേത്ത് ചെളിയൊക്കെ പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവർ വെള്ളം കണ്ടപ്പം തന്നെ ഇറങ്ങിയിട്ടാ. വാത്തയും പ്ലെയിൻഡക്കും ഇറങ്ങാൻ ഇത്തിരി മടിയാണ് അവർക്ക് വെള്ളത്തിൽ. ഇനിയിപ്പോൾ ഈ ചെളി വെള്ളത്തിൽ ഇറങ്ങാൻ മടിയായതുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ. കുളത്തിൻ്റെ സൈഡ് വശം നമ്മൾ ടാർപ്പായി ഇട്ടിട്ടുണ്ട് കേട്ടോ. ടാർപ്പായെന്നല്ല, കുറച്ച് പ്ലാസ്റ്റിക് കവറൊക്കെ വിരിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അവിടെ ഇനി ചെളിയായി ചളുപുളിയാവും. ചളുപുളിയാകുമ്പോൾ ആ ചെളിയും കൊണ്ട് ഇവർ വെള്ളത്തിൽ ഇറങ്ങും. വേണ്ട, അവരിപ്പോൾ റോട്ടിക്ക് ഇറങ്ങുക. ഇവിടെയും കൂടി ഇനി നെറ്റ് വെച്ച് മറയ്ക്കാനുണ്ട്. ഇവർ നാലുപേര് മാത്രമാണ് വെള്ളത്തിൽ ഇറങ്ങാത്തത്. ബാക്കി എല്ലാവരും വെള്ളത്തിൽ നല്ല കുളിയാണ്. ഇനിയിപ്പോൾ അവരെ കുളി കഴിഞ്ഞിട്ട് ഇറങ്ങാനാണെന്ന് അറിയില്ല. ഒരുമിച്ച് ഇറങ്ങണമെങ്കിൽ അതിൻ്റെ ഒരു ഭംഗിയുണ്ടായിരുന്നു. ഈ ടാങ്ക് ഉണ്ടാക്കണായിട്ട് മുന്നേ ഇവരുടെ അവസ്ഥ എന്ന് വെച്ചാൽ വളരെ മോശമായിരുന്നു. ചെളിയൊക്കെ പിടിച്ച് പിന്നെ കൂട്ടിലാണെങ്കിലും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോൾ ഇതേ കണ്ട കളറൊക്കെ ആകെ മാറിയിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് അവരുടെ ചെളി ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ 2-3 കുളി കുളിക്കുമ്പോഴേക്കും മാറിക്കോളും. ഇപ്പോഴാണ് അവരെ കളർ എടുത്ത് അറിയണത് തന്നെ കേട്ടോ. പിന്നെ നമ്മൾ താറാവിനെ ഈ കൂട്ടിലിടുമ്പോൾ അവരുടെ അവസ്ഥ വളരെ മോശമായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഈ കൂടടിച്ചിട്ടാണ് അങ്ങോട്ട് മാറ്റണമെങ്കിൽ കേട്ടോ. ഇതിൻ്റെ പണിയും കൂടി ഉണ്ട് ഇനി ചെയ്ത് തീർക്കാൻ. പിന്നെ മീൻകുളം അടിച്ചത് നമ്മൾ മൂടിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ കാണിച്ചിട്ടില്ല, ഇപ്പോൾ കാണിച്ചു തരാം. അവിടുത്തെ വേസ്റ്റ് ഫുള്ള് നമ്മൾ ആ കുഴിയിൽ നമ്മൾ മീൻകുളം അടിച്ച കുഴിയിൽ നമ്മൾ ഇട്ട് മൂടിയിട്ടുണ്ട്. ആ ചുമപ്പ മണ്ണൊക്കെ നമ്മുടെ ഇപ്പോൾ അടിച്ച ഇതാണ്ട് ഇവിടെ നമ്മൾ ഈ കൂട് വെക്കുന്നത് കേട്ടോ. താറാവിൻ്റെ കൂട് ഇവിടെയാണ് വെക്കുന്നത്. ഇത് കണ്ട മണ്ണിട്ട് മൂടിയിട്ടുണ്ട്. അവിടെ ഇപ്പോൾ വീണ്ടും നമ്മൾ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. വേസ്റ്റ് നമ്മളിട്ട് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. നമ്മുടെ മീൻ കുളം അടിച്ചത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ഇത് ഇത്തിരി ലെങ്ത്തുള്ള വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ കണ്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ആദ്യം ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിടുക. അതേപോലെ തന്നെ സപ്പോർട്ടും ചെയ്യുക. അവസാനമായിട്ട് ഞാൻ എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അവരുടെ ഭംഗി ഞാൻ കാണിച്ചു തരാം. അതെ, ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ആ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബൈ.